akkapallea ഗാനത്തിന് ശേഷം വൈദികരുടെ മ്യൂസിക് ബാൻഡായ ദി ട്വൽവിന്റെ മറ്റൊരു സംഗീത ആൽബം കൂടി തരംഗമാവുകയാണ്. നാടിനെ പ്രളയജലത്തിൽ നിന്ന് കൈപിടിച്ചു കയറ്റാൻ പാടുപെട്ട എല്ലാവർക്കുമായി ഉയിർപ്പാട്ട് എന്ന പേരിലാണ് പുതിയ സംഗീത ആൽബം സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്.
എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മാധ്യമ വിഭാഗമായ പിൽഗ്രിംസ് കമ്മ്യൂണിക്കേഷന്റെ നേതൃത്വത്തിലുള്ളതാണ് the twelve band. Akkapella എന്ന വ്യത്യസ്തമായ സംഗീതം കൊണ്ട് ഒട്ടേറെ പേരെ ആകർഷിച്ച സംഘം ഇപ്പോൾ ശ്രദ്ധയാകർഷിക്കുന്നത് പ്രളയ കേരളത്തിന്റെ ഉയർപ്പാട്ടുമായാണ്. വസ്ത്രക്കിടക്കയിൽ വിൽപ്പനയ്ക്കെത്തിച്ച വസ്ത്രങ്ങൾ ദുരിതബാധിതർക്കായി നൽകിയ നൌഷാദിന്റെ വാക്കുകളോടെ ആരംഭിക്കുന്ന ഗാനത്തിന്റെ ആദ്യ വരികളും ആ ഉദാരതയെ പ്രകീർത്തിക്കുന്നതാണ്.
പടച്ചോന്റെ പേരിൽ കടകാലിയാക്കി പുടവ കൊടുത്തോര,
ഉയിരെടുത്തു പായും പ്രളയജലത്തെ പിടിച്ചു കെട്ടിയോര,
നെഞ്ചിലേക്കൊരു നോട്ടം നോക്കണേ നിങ്ങൾ പളുങ്കു പോലാണിവിടം.
നെഞ്ചിലേക്കൊരു നോട്ടം നോക്കണേ നിങ്ങൾ പളുങ്കു പോലാണിവിടം.
ഫാദർ ജെയിംസ് തൊടിയിലും ഫാദർ ജേക്കബ് കോറോത്തും ചേർന്നാണ് ആൽബം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഗാനരചനയും സംഗീതവും നൽകിയിരിക്കുന്നത് ഫാദർ നിബിൽ കുരിശിങ്കലാണ്. ഫാദർ എബി ഇടശ്ശേരി, ഫാദർ ചെറിയാൻ നേരെ വീട്ടിൽ, ഫാദർ മെൽവിൻ ചിറ്റിലപ്പള്ളി എന്നിവരാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. ഫാദർ ജാക്സൺ സേവ്യർ ഗിറ്റാറും തബല ഫാദർ ജൂബി കളത്തിപ്പറമ്പിലും ഹാർമോണിയം ഫാദർ സജോ പടയാട്ടിയുമാണ് വായിച്ചിരിക്കുന്നത്.
We are the people of God's own country. Our life in God is always voluntary. The lands may slide and the tides may rise, rains may flood and the life may drown too, but nothing gonna break our deep-rooted fraternity. We have fishermen, we have Naushad, we have people with the heart and mind of God. We are the people who are human inside, cause we have in us a Nishkama Karma, nothing gonna break our love for Dharma. Dharma, the twelve we are, belonging to the one who died on the cross to show us its love. The tides may rise, heavy rains may come, nothing gonna break our deep-rooted fraternity.
ഈ പുഴയിൽ ഈ മഴയിൽ നിന്ന് നനയാനുണ്ടൊരു കൂട്ടം. ഈ പുഴയിൽ ഈ മഴയിൽ നിന്ന് നനയാനുണ്ടൊരു കൂട്ടം. ഈ പുഴയിൽ ഈ മഴയിൽ നിന്ന്
Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.